Kattathe kilikkudu സീരിയലിൻ്റെ പ്രൊമോ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ നിധിയുടെയും സുധീഷിൻ്റെയും പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ നിധിയും സുധീഷും കൂടെ ഹോസ്റ്റലൊക്കെ പോയി തപ്പി നോക്കിയായിരുന്നു കേട്ടോ. പക്ഷേ ഒരു രക്ഷയില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഏത് ഹോസ്റ്റലിൽ ചെന്നാലും നമ്മുടെ ID proof submit ചെയ്യേണ്ടതായിട്ട് വന്നു. അങ്ങനെ ഹോസ്റ്റലൊന്നും കിട്ടിയില്ല. പാവം നമ്മുടെ നിധിക്ക് ഭയങ്കര സങ്കടമായി. എങ്ങനെയെങ്കിലും അവിടെ നിന്നൊന്ന് മാറി, അവർക്കും ഒരു ബുദ്ധിമുട്ടാവണ്ട, നിധിക്കും നിധി വളർന്ന സാഹചര്യങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ ആകെ ഒരു ബുദ്ധിമുട്ട് പോലെയാണ്. അപ്പോൾ എന്തായാലും നടന്നില്ല. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ഇനി ഏതെങ്കിലും ഒരു പേയിങ് ഗസ്റ്റ് പോലെയുള്ള സ്ഥലങ്ങളൊക്കെ നോക്കാം. ഇനിയിപ്പോൾ അവിടെയും വേണ്ടി വരുമോ എന്നുള്ളതിനെക്കുറിച്ചൊന്നും അറിയില്ല. എന്തായാലും സുധീഷിന് വലിയ സന്തോഷമാവാണ്. കാരണം എന്ന് വെച്ചാൽ സുധീഷിൻ്റെ ആ ഒരു പ്രണയം, നിധി മാറി നിന്ന് വേറൊരു സ്ഥലത്ത് പോവുകയാണെങ്കിൽ ഒരിക്കലും അത് സംഭവിക്കില്ല. ആ പ്രണയം പൂവിടുന്നത് കൂടെ നിന്നെങ്കിലല്ലേ പറ്റത്തുള്ളൂ. അപ്പോൾ തൻ്റെ വീട്ടിൽ തന്നെ നിൽക്കുകയാണ് നിധിയെങ്കിൽ എല്ലാം വിചാരിച്ചതുപോലെയൊക്കെ നടക്കും എന്ന ഉദ്ദേശത്തിലാണ് സുധീഷ് നിൽക്കുന്നത്. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ ഹോസ്റ്റലൊന്നും കിട്ടാണ്ട് തിരിച്ച് വീട്ടിൽ നമുക്ക് പോകാം, എന്നിട്ട് വീട്ടിൽ നിന്നുകൊണ്ട് ഹോസ്റ്റലിൽ തപ്പിയിട്ട് റെഡി ആകുമ്പോൾ നമുക്ക് പോകാമെന്ന് സുധീഷ് പറയണം. അങ്ങനെ അത് കേട്ട് നിധി തിരിച്ച് വീട്ടിൽ വരണം. അവരങ്ങനെ വീട്ടിൽ തിരിച്ച് വന്ന് കയറാനായിട്ട് വന്നത് ഒരു പോലീസ് ജീപ്പൊക്കെ വരുന്നുണ്ട് കേട്ടോ. അത് വേറൊന്നുമല്ല, നമ്മുടെ ഗംഗാധരന് നമ്മുടെ ഭാസ്കരനും തമ്മിൽ പന്തലിട്ടതിൻ്റെ പേരിലൊരു ചെറിയ കശപിശ ഉണ്ടായി. ഗംഗാധരൻ്റെ തലയൊക്കെ ഒന്ന് പൊട്ടി. അതിൻ്റെ പേരിൽ ഗംഗാധരനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. നിധിക്ക് ഇതൊക്കെ കണ്ടപ്പോൾ പേടിയാവുകയാണ് കേട്ടോ. അങ്ങനെ ഗംഗാധരൻ മക്കളുടെ അടുത്തെല്ലാം ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പിന്നെ പോലീസ് ജീപ്പിൽ കയറി പോവാണ്. അപ്പം നിധിക്ക് ആകെ സങ്കടം. കാരണം ഇതൊന്നും നിധി കണ്ട് വളർന്ന സാഹചര്യം, അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ വളർന്ന കുട്ടിയല്ലല്ലോ. പക്ഷേ മക്കൾക്ക് മൂന്നുപേർക്കും ഒരു കൂസൽ, കാരണം അവരിത് എത്രയോ പ്രാവശ്യം കണ്ടേക്കണു. അപ്പം നിധി അവരുടെ അടുത്തൊക്കെ ചോദിച്ചു, അതെ അച്ഛനെ പോയി ജാമ്യത്തിൽ ഇറക്കണ്ടേ, പോലീസ് ഉപദ്രവിക്കില്ലേ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ സുഭാഷ് പറഞ്ഞു, അതെ ഇതൊക്കെ പതിവുള്ളതാ നിധി, നീ ഇതൊന്നും കണ്ട് ടെൻഷനൊന്നും ആവണ്ടെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് ഫുഡൊക്കെ റെഡിയാക്കി എല്ലാവരും ആയി. സുഭാഷ് ഫുഡെല്ലാം റെഡിയാക്കുകയാണ്. അപ്പോൾ റെഡിയാവുന്നതിൻ്റെ ഇടയിൽ സുധീഷ് കിടന്ന് വിളിക്കുന്നുണ്ട്, ഏട്ടാ ഇപ്പോഴെങ്ങാനും റെഡിയാവോ? അപ്പോൾ പറയുന്നുണ്ട് ഇപ്പം തന്നെ ആവൂടാ, അപ്പോഴേക്ക് അരി അവിടെ കഴുകി അടുപ്പത്തോട്ട് ഇടുന്നേ ഉള്ളൂ. അപ്പോൾ നിധി പാവം, നിധിക്ക് സുഭാഷിനോടൊരു വല്ലാത്തൊരു ഇതാണ്. കാര്യം എന്ന് വെച്ചാൽ ഈ പകൽ പണിയും കഴിഞ്ഞ് വന്നിട്ട് വീട്ടിൽ ഇത്രയും പേർക്കുള്ള ആഹാരം ഉണ്ടാക്കലും വൃത്തിയാക്കലും എല്ലാം സുഭാഷേട്ടൻ തന്നെയാണ്. അപ്പോൾ നിധി നേരെ സുഭാഷേട്ടൻ്റെ അടുത്ത് ചെല്ലുകയാണ് കിച്ചണിൽ. ചെന്നിട്ട് പറയണ, സുഭാഷേട്ടൻ ഞാൻ എന്തെങ്കിലുമൊക്കെ സഹായിച്ചു തരാം, വേണ്ട നീ അവിടെ നിന്നോ നിധി, ഞാൻ വേഗം ചെയ്തോളാം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിധി നോക്കിയപ്പോൾ പച്ചക്കറിയൊക്കെ അരിയാനായിട്ടിരിക്കണം. അപ്പോൾ നിധി അതെടുത്തുകൊണ്ട് പോയിട്ട് പച്ചക്കറിയൊക്കെ അരിഞ്ഞു കൊടുക്കാനായിട്ട് ഓരോന്നോരോന്നായിട്ട് കഴുകണം. അപ്പോൾ സുഭാഷ് ഇത് കണ്ടപ്പോൾ ചിരിക്കാട്ടോ. സുഭാഷ് പറഞ്ഞ്, അതെ നീ ഇങ്ങോട്ട് തന്നേത് എന്നിട്ട് പറഞ്ഞ്, അങ്ങനെ കഴുകി കൊണ്ടുവന്നാൽ ഇന്നൊന്നും നമുക്ക് കഴിക്കാൻ പറ്റില്ല, അതെ ഇതുപോലെ കഴുകണം. കാര്യം നിധിയുടെ വീട്ടിൽ നിധി കൈ കഴുകി മേശപ്പുറത്ത് ടേബിളിൽ ചെന്ന് ഇരിക്കലല്ലേ ഉള്ളൂ ഫുഡ് കഴിക്കാനായിട്ട്, ഇതൊന്നും ചെയ്ത് ശീലിച്ചിട്ടില്ലല്ലോ. അപ്പോൾ സുഭാഷ് എല്ലാം പറഞ്ഞു കൊടുക്കണം. അപ്പോൾ തേങ്ങ ചിരണ്ടി തരട്ടെ എന്ന് ചോദിച്ചിട്ട് തേങ്ങ ചിരണ്ട. അപ്പോൾ സുഭാഷ് പറഞ്ഞു, അതെ ഞാൻ അത് ഇളക്കിയെടുത്ത്, അതായത് തേങ്ങ കട്ട് ചെയ്തെടുത്തിട്ട് മിക്സിയുടെ ജാറിലിട്ട് അങ്ങ് അടിച്ചെടുക്കും, അതാ പതിവ്, എളുപ്പം അതല്ലേ. അങ്ങനെ സുഭാഷ് പറഞ്ഞു, അവിടെ നിന്നോ ഞാനെല്ലാം ചെയ്തോളാം എന്ന് പറയുന്നത്. അങ്ങനെ നിധി അതെല്ലാം നോക്കി അവിടെ നിന്ന് പോകാണ്ട് നിൽക്കണം. അപ്പോൾ ഇതൊക്കെ കണ്ടപ്പോൾ സുധീഷിന് വലിയ സന്തോഷമാണ്. കാരണം നിധി വീടിനോട് പൊരുത്തപ്പെട്ട് സുഭാഷ് ചേട്ടനായിട്ടൊക്കെ ആണെങ്കിൽ അടുക്കളയിലൊക്കെ ചെന്നിങ്ങനെ പരിചയപ്പെടുന്ന അല്ല പോയി ആ ഒരു മിംഗ്ലിങ് കണ്ടപ്പോൾ സുധീഷിന് വലിയ സന്തോഷമാണ് കേട്ടോ. അങ്ങനെ അത്താഴം കഴിക്കാനിരുന്നപ്പോൾ നിധിക്ക് വലിയ സങ്കടം, അച്ഛനില്ലല്ലോ. അപ്പോൾ അവർ പറഞ്ഞു നാളെ രാവിലെ ഇങ്ങ് എത്തിക്കോളൂ, നിധി ടെൻഷനൊന്നും ആവണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നികേഷ് സുഭാഷിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, അതെ ഏട്ടത്തി അമ്മയ്ക്ക് വേണ്ടി മേടിച്ച ആ പുതിയ പ്ലേറ്റ് എന്തേ സുഭാഷ് ഏട്ടാ? ആ അത് ഞാൻ മറന്നു പോയല്ലോ എന്ന് പറഞ്ഞിട്ട് നിധിക്ക് വേണ്ടി കരുതി ഒരു പ്ലേറ്റൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാര്യങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. അങ്ങനെ പിറ്റേന്ന് രാവിലെ ആവണു. അതിനോടൊപ്പം തന്നെ നിധി എഴുന്നേറ്റ് കുളിച്ച് ഡ്രസ്സൊക്കെ വാഷ് ചെയ്യണു. സുഭാഷിനെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി അടുക്കളയിലൊക്കെ പോയി എന്തൊക്കെയോ ചെറുതായിട്ട് ചെയ്തു കൊടുക്കുന്നുണ്ട്. അപ്പം സുഭാഷ് മാത്രം എഴുന്നേറ്റ്, ബാക്കി മൂന്നെണ്ണം അങ്ങനെ തന്നെ കിടക്കാം കേട്ടോ, എഴുന്നേക്കില്ല. അപ്പം നിധി പറഞ്ഞ്, അതെ ഞാൻ ഉണർത്തട്ടെ. വേണ്ട വേണ്ട, അതേ നോക്ക് മിക്സിയുടെ ജാറ് പോലും ഞാൻ അടിക്കാനില്ല, അതിൻ്റെ ഒച്ചയായിട്ട് അവന്മാർ ഒച്ചെടുക്കും. അപ്പോഴാണ് നിധിയുടെ കയ്യിൽ നിന്നൊരു ഗ്ലാസ് ചാടാ. അപ്പോഴേക്കും ഹരീഷ് അവിടെ കിടന്ന് പുറകുറുക്കണ്, ഉറങ്ങാൻ സമ്മതിക്കില്ല, ഇതാരാണ് എന്നും പറഞ്ഞ് നിൽക്കുക. അപ്പം നിധി പറഞ്ഞ്, അങ്ങനെ വിട്ടുകൊടുത്താൽ കൊള്ളില്ലല്ലോ, ഞാൻ സുഭാഷേട്ടൊന്ന് വെയിറ്റ് ചെയ്യാം, ഞാൻ ഇപ്പോൾ കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് വെള്ളം വേണ്ട നിധി, അവന്മാർ വായി തോന്നണ തെറി വിളിച്ച് പറയും കേട്ടോ. സുഭാഷേട്ടൻ മിണ്ടായിരിക്കുന്നു വേണ്ടി നിധി എല്ലാത്തിൻ്റെ പുതപ്പങ്ങ് മാറ്റിയിട്ട് മുഖത്ത് വെള്ളം കോരി ഒഴിക്കുകയാണ്. എൻ്റെ നിധി പറയുന്നുണ്ട് നാളെ. അപ്പോൾ എല്ലാം ചാടി കൊല്ലാൻ കണക്ക് നിൽക്കുകയാണ്. നോക്കിയപ്പം ഏട്ടത്തിയമ്മയാണ്, ഒന്നും പറയാൻ പറ്റില്ല. സുധീഷും മിണ്ടാണ്ടിരിക്കുകയാണ്. നികേഷും ഹരീഷും സുധീഷും ചാടി എഴുന്നേറ്റ്, അതെ വേഗം എഴുന്നേറ്റോണം, നാളെ മുതൽ 7 മണിക്ക് ശേഷം ഒരൊറ്റ എണ്ണം ഇവിടെ കിടന്നുറങ്ങാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. ഇത് കണ്ടപ്പോൾ സുഭാഷിന് ചിരിയായി. കാര്യം എന്ന് വെച്ചാൽ ആഹാ ഇത് അടിപൊളിയായല്ലോ, അവന്മാരെല്ലാം എഴുന്നേറ്റല്ലോ, നിധി ആയതുകൊണ്ടൊന്നും പറയാനും പറ്റില്ല. അങ്ങനെ ആ ഒരു കുടുംബം അങ്ങനെ സന്തോഷമായിട്ടൊക്കെ പോകണം. അതിൻ്റെ ഇടയിൽ നമ്മുടെ സുനന്ദിയുടെ അമ്മ വന്നിട്ട് നമ്മുടെ നിധിയുടെ അടുത്ത് വീട്ടിൽ അയയിൽ തുണി ഇട്ടുകൊണ്ടിരുന്നപ്പോൾ എന്തോ ചോദിക്കുന്നുണ്ട്, കൊച്ചിൻ നിനക്ക് പ്രാന്താണോ, നീ ഏതോ വലിയ വീട്ടിലെ കുട്ടിയല്ലേ, കാണാനൊക്കെ മുഞ്ചും ചന്തമൊക്കെ ഉണ്ട്, നീ എങ്ങനെ ഈ വീട്ടിൽ കഴിയണു, ഈ നാലാണുങ്ങളുടെ ഇടയിൽ നീ എങ്ങനെ കഴിയണത്, ഓ നിന്നെ സമ്മതിച്ചെന്നൊക്കെയാണ്, കൊലയാളികളുടെ വീടായത്, നിനക്ക് എന്ത് ധൈര്യ കൊച്ചേ ഉള്ളത്. ഇതൊക്കെ കേട്ടപ്പോൾ നിധിക്ക് ആകെ ടെൻഷനായിപ്പോൾ. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് ഭാസ്കരൻ അങ്ങോട്ട് ഇറങ്ങി വരുന്നു. ഭാസ്കരൻ പറഞ്ഞു, നീ എന്തൊക്കെയാടി എൻ്റെ മരുമോളടുത്ത് പറഞ്ഞു കൊടുക്കണം മറ്റവളെന്നും പറഞ്ഞുകൊണ്ട് സുനന്ദിയുടെ അമ്മേനെ തല്ലാൻ വേണ്ടിയിട്ട് എന്തൊക്കെയോ തപ്പുക. പക്ഷെ കിട്ടിയത് ഒരു കല്ലായിരുന്നു. കല്ലെടുത്ത് ഒരൊറ്റ ഏറ്. പക്ഷെ ഭാഗ്യത്തിന് ഏറ് കൊണ്ടില്ല. സുനന്ദിയുടെ അമ്മ പറഞ്ഞു, നീ വാടാ എന്നെ അടിക്കാനെന്ന് പറഞ്ഞു സുനന്ദീന്റെ അമ്മയും ഭാസ്കരനും കൂടെ പ്രവൃത്തോണ്ടൊക്കെ നിൽക്കുകയാണ്. അതിന്റെ ഇടയിൽ നിധിയുടെ ഡ്രസ്സ് കഴുകിയിട്ടിരുന്ന അതേപടി താഴെ വീണങ്ങ് പൊട്ടുക കേട്ടോ. അത് എന്താ ചെയ്യുക, ഇനിയിപ്പോൾ ആ ഡ്രസ്സെല്ലാം ഒന്നേന്ന് വാഷ് ചെയ്യണ്ടേ. അങ്ങനെ എല്ലാ ഡ്രസ്സും പെറുക്കി വീണ്ടും ബക്കറ്റിലിട്ടിട്ട് ഈ അയ ഒന്ന് വലിച്ച് കെട്ടണേ നോക്കിയിട്ട് കെട്ടുന്നില്ല. അപ്പോഴേക്കും നമ്മുടെ ഹരീഷ് പതുക്കെ വന്നിട്ട് അതും കെട്ടിക്കൊടുത്തു. അപ്പം നിധി ഒരു thanks പറയാനൊക്കെ ആയിട്ട് പോയപ്പോൾ ഹരീഷ് അതൊന്നും കേൾക്കാൻ പോലും നിന്നില്ല. ഹരീഷ് ആളൊരു പരിങ്ങനാണ്. കാരണം കഴിഞ്ഞ ദിവസം നിധിയുടെ കയ്യിൽ നിന്ന് കുറച്ച് വെള്ളം വീണ്ട് ഹരീഷ് രാവിലെ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് മുഖത്ത് വെള്ളം വീണായിരുന്നു ഒരു പാത്രത്തിൽ. അപ്പോഴേക്കും ഹരീഷ് കണ്ണ് പൊട്ടും കണക്ക് ഒച്ചയെടുത്തു കേട്ടോ. നിധിക്ക് സങ്കടമായി, നിധി കരഞ്ഞു. അപ്പോൾ ആകെ ഒരു ചമ്മലും സങ്കടമായിപ്പോയി ഹരീഷിന്. അതേ പിന്നെ ഹരീഷ് അങ്ങനെ മുഖം കൊടുക്കാറില്ല കേട്ടോ നിധിയുടെ മുമ്പിൽ. അങ്ങനെ വലിയ കുഴപ്പമൊന്നും ഇല്ലാണ്ട് അങ്ങനെ പോവാണ്. അപ്പം ഈ സുനന്ദിയുടെ അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട് നിധിക്ക് ചെറിയൊരു ടെൻഷനും സങ്കടമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ അത്ര വലിയ കാര്യമൊന്നും ആക്കിയില്ല നിധി. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ നികേഷിന് കോളേജിൽ, അപ്പം ബാക്കി എല്ലാവരും ജോലിക്കൊക്കെ പോവാണ്. അപ്പം നികേഷും നമ്മുടെ നിധിയും കൂടെ, നിധിയും വീട്ടിലുണ്ടായിരുന്നു. അപ്പം നികേഷും നിധിക്കും ആദ്യം മിണ്ടാനൊക്കെ ഒരു ചെറിയ പരിങ്ങലും ചമ്മലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നികേഷ് അങ്ങോട്ട് ഇടിച്ച് കയറി അങ്ങ് മിണ്ടി. അങ്ങനെ മിണ്ടി മിണ്ടി അവർ കുറേ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. അമ്മയുടെ കാര്യമൊക്കെ ചോദിച്ചു. അപ്പം നികേഷ് പറഞ്ഞു, എൻ്റെ ഓർമ്മയിൽ അമ്മയുടെ മുഖം എനിക്ക് ഓർമ്മയില്ല. എന്നെ കുഞ്ഞുനാൾ മുതൽ ഞാൻ ഭയങ്കര കരച്ചിലൊക്കെ ആയിരുന്നു. സുഭാഷേട്ടനാണ് ഞങ്ങളെ വളർത്തുന്നതും വളർത്തിയെടുത്ത് ഞങ്ങൾക്ക് ഫുഡൊക്കെ ഉണ്ടാക്കി ഞങ്ങളെ കുളിപ്പിച്ചൊക്കെ തന്നത് സുഭാഷേട്ടനാണ്. എൻ്റെ അച്ഛനും അമ്മയെല്ലാം സത്യം പറഞ്ഞാൽ സുഭാഷേട്ടൻ തന്നെയാണ്. അച്ഛനുണ്ടെന്നേ ഉള്ളൂ, പുള്ളിയെ കൊണ്ട് വലിയ പ്രയോജനം, ചേച്ചിക്ക് എന്നെ മനസ്സിലായില്ല എന്നൊക്കെ നികേഷ് പറയുന്നുണ്ട്. അങ്ങനെ നികേഷിൻ്റെ വർത്തമാനം കേട്ടപ്പോൾ നിധിക്ക് ഭയങ്കര ഒരു എന്ന് വെച്ചാൽ അവൻ്റെ ആ കുഞ്ഞിലെ അനുഭവിച്ച ആ ഒരു പ്രയാസമൊക്കെയാണ് നിധിയോട് പങ്കിട്ടത്. നിധിയും നികേഷും തമ്മിൽ ഭയങ്കര കൂട്ടാവുകയാണ് കേട്ടോ. അങ്ങനെ നിധിയും നികേഷും കൂടെ നിധിക്കൊരു സിമ്മ് വേണമായിരുന്നു. അങ്ങനെ അത് സിം എടുക്കാൻ വേണ്ടിയിട്ട് ടൗണിലോട്ടൊന്ന് പോകാൻ വേണ്ടിയിട്ട്, എന്ന് വെച്ചാൽ അവർ ആ ജംഗ്ഷനിൽ തന്നെ പോവാണ്. അങ്ങനെ രണ്ടുപേരും കൂടെ നടന്ന് പോവാണ്. അങ്ങനെ പോകുന്ന വഴിക്ക് കുറേ കാര്യങ്ങളൊക്കെ നിധി സംസാരിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ രണ്ട് പെണ്ണുങ്ങൾ വന്ന് ചോദിക്കുന്നുണ്ട്, നീ ഇപ്പോഴും ഭാസ്കറിൻ്റെ വീട്ടിൽ തന്നെയാണോ മോളെ താമസിക്കുന്നത്? അതേ എന്ന് നിധി പറയുന്നുണ്ട്. അപ്പം നികേഷിന് മനസ്സിലായി എന്തോ കുന്നായ്മ പറയാനായിരിക്കും ഈ പെണ്ണുങ്ങൾ ചോദിച്ചത്. എന്നിട്ട് നിന്നെ സമ്മതിച്ചു മോളെ എന്ന് പറഞ്ഞിട്ട് അവർ പോവാണ്. അപ്പം നിധി ചോദിക്കുന്നുണ്ട്, എന്താ നികേഷ് എല്ലാവരും ഇങ്ങനെ ചോദിക്കണേ? അത് ഞങ്ങളുടെ വീടിൻ്റെ പ്രത്യേകത ചേച്ചി, ചേച്ചി വിഷമിക്കാനൊന്നും നിൽക്കണ്ട. കാരണം ഞങ്ങളുടെ വീട്ടിൽ സുഭാഷ് ചേട്ടനാണെങ്കിൽ ഒരു പെണ്ണ് വരാത്ത ഞങ്ങളുടെ വീട്ടിലൊരു പെണ്ണ് വാഴില്ല, അല്ലെങ്കിൽ ഒരു പെണ്ണ് പോലും ഇല്ല, എങ്ങനെ ഇത്രയും ആണുങ്ങളുടെ ഇടയിൽ ഒരു പെണ്ണ് കയറി വരും എന്നൊക്കെയുള്ള കാര്യങ്ങൾ കൊണ്ടാണ് സുഭാഷ് ചേട്ടന് പോലും ഒരു കല്യാണം കഴിയാത്തതെന്ന് പറയുന്നുണ്ട്. എന്നിട്ട് അവർ വീണ്ടും നടന്നു പോവാട്ടോ നികേഷും നിധിയും കൂടെ. എന്നിട്ട് നികേഷ് ചോദിക്കുന്നുണ്ട്, ചേച്ചിയുടെ സിം അപ്പം എന്തിയേ? അത് ഞങ്ങൾ അന്ന് ഇറങ്ങി വരുന്ന സമയത്ത് ഞങ്ങൾ ആ സിം ഒളിച്ചും കളഞ്ഞു. കാര്യം ഞങ്ങളെ ട്രേസ് ചെയ്ത് ആരെങ്കിലും വന്നാലോ? ഓ ചേട്ടനും ചേച്ചിയും ഞാൻ എന്തായാലും സമ്മതിച്ചു. അങ്ങനെ അവർ ഫോണിൻ്റെ സിം എടുക്കുന്ന കടയിലെത്തിയപ്പോൾ സിമ്മൊക്കെ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ID proof വേണം. അപ്പോൾ നിധി പറഞ്ഞു, അയ്യോ ID proof ഇല്ലല്ലോ. അപ്പം നികേഷ് പറഞ്ഞു, അതിനെന്താ ഞാൻ തരാമല്ലോ, എൻ്റെ ID പ്രൂഫുണ്ട്. അങ്ങനെ ID പ്രൂഫൊക്കെ കൊടുത്ത് ഫോണിൻ്റെ സിമ്മിൻ്റെ പൈസയൊക്കെ നികേഷ് തന്നെ കൊടുക്കണം. നിധി നിർബന്ധിച്ചെങ്കിലും നികേഷ് അത് വാങ്ങിയില്ല. അത് കഴിഞ്ഞ് ഫോട്ടോ എടുക്കണം. അപ്പം നികേഷ് പല പോസിലൊക്കെ നിന്നെടുക്കണം. അപ്പം അയാൾ പറഞ്ഞ്, അതെ മൊബൈലിലൊരു ചെറിയ പാസ്പോർട്ട് സൈസ് ഫോട്ടോ മതി, അല്ലാണ്ട് വലിയ ആഡംബര ഫോട്ടോകളൊന്നും വേണ്ട. അത് പറഞ്ഞപ്പോൾ നികേഷ് അങ്ങ് ചമ്മി പോയിട്ടോ. നിധി അവിടെ കിടന്ന് ചിരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ സിമ്മെല്ലാം റെഡിയാക്കി അത് സിം ഫോണിലിട്ട് കൊടുത്തു. അവിടെ ഒരു 24 അവേഴ്സാണ് ആക്ടിവേറ്റ് ആയിക്കോളൂ എന്നൊക്കെ പറഞ്ഞ് അവർ ഇറങ്ങുകയാണ്. ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ നിധി പറഞ്ഞു, എനിക്ക് 2 ചോക്ലേറ്റ് മേടിച്ച് തരാൻ പറഞ്ഞു. അങ്ങനെ വലിയ ചോക്ലേറ്റ് അത് നിധി പൈസ നിർബന്ധിച്ച് എന്നെ കൊടുത്തു വിട്ടു നികേഷിൻ്റെ കയ്യിൽ. അങ്ങനെ നികേഷ് മേടിച്ചുകൊണ്ട് വന്ന് അങ്ങനെ അതൊക്കെ കഴിച്ച് അവർ നല്ല സന്തോഷമായിട്ട് ഹാപ്പിയായിട്ട് വരുന്ന സീനൊക്കെയാണ് വരുന്നത്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഈ Kattathe kilikkudu സീരിയലിൻ്റെ പ്രൊമോ ഒന്ന് കേൾക്കുക. ഒരു ഏകദേശം ഇൻട്രോ ആണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഇനി നമ്മുടെ നിധി ഈ വീട് ഒരു വേറൊരു വീടായിട്ട് മാറ്റിയെടുക്കാനുള്ള എല്ലാ സ്കോപ്പും ഉണ്ട്. കാരണം നിധിക്ക് ആ വീട്ടിൽ എന്തിനും ഏതിനും ഒരു സപ്പോർട്ട് പോലെ നിൽക്കുന്നത് സുഭാഷാണ്. അപ്പം സുഭാഷിൻ്റെ അടുത്ത് എന്ത് കാര്യങ്ങളും നിധി ചോദിക്കത്തുള്ളൂ. ഇപ്പം നിധി കിടക്കുന്ന റൂമിന് പോലും രാത്രി കിടക്കാൻ നേരത്ത് നിധി നോക്കുമ്പം കുറ്റിയില്ല, നിധി എന്തൊക്കെയോ വെച്ചിട്ടാണ് കിടക്കുന്നത്. കാര്യം ഇത്രയും ആണുങ്ങളുള്ള വീടല്ലേ, ഒരു സെക്യൂരിറ്റിക്ക് വേണ്ടിയിട്ട്. അപ്പം നിധി വിചാരിച്ചു എന്തായാലും സുഭാഷ് ഏട്ടനോട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ സുഭാഷിനെ വിളിച്ചിട്ട് സുഭാഷ് പറഞ്ഞു, അത് അയ്യോ ഞാൻ ആ കേസ് വിട്ടുപോയി നിധി, നാളെ നോക്കട്ടെ എന്ന് സുധീഷ് പറയും, നമുക്കൊരു ആശാരിയെ കൊണ്ടുവന്ന് ശരിയാക്കാം. അപ്പം നമ്മുടെ സുഭാഷ് പറയും, അല്ലെങ്കിൽ നിൽക്ക് ഞാനൊരു കാര്യം ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ഒരു ബാഗും ചുറ്റികയൊക്കെ എടുത്തുകൊണ്ട് വന്ന് അപ്പം തന്നെ ഒരു പൂട്ടങ്ങ് റെഡിയാക്കി കൊടുത്തു. അപ്പം നിധി പറഞ്ഞു ഇത് മതിയേട്ടാന്ന് പറഞ്ഞു. അങ്ങനെ അക്കാര്യമൊക്കെ നമ്മുടെ സുഭാഷ് തന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നമ്മുടെ നിധി സുധീഷിനോട് ചോദിക്കുന്നുണ്ട്, അതെ എന്തോ ഈ ട്രാവൽ ഏജൻസിക്ക് ഉണ്ടെന്നല്ലേ സുധീഷ് പറഞ്ഞത്, അവിടെ എത്ര സ്റ്റാഫുണ്ട്? അപ്പോൾ സുധീഷ് പെട്ടെന്ന് ഞെട്ടി, ട്രാവൽ ഏജൻസി അല്ല സുധീഷിന് സ്വന്തമായിട്ട്, കാരണം നിധിയുടെ അടുത്ത് അങ്ങനെയല്ലേ നമ്പർ ഇട്ടേക്കുന്നത്, അവിടെ സ്റ്റാഫായിട്ട് ഞാൻ വന്നോട്ടെ എന്നൊക്കെ നിധി ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ സുധീഷ് പാവ ബ്ലണ്ടർ അടിച്ചിരിക്കണ, ഉള്ള ഉടായിപ്പ് പറഞ്ഞതൊക്കെ മറന്നുപോയി. അതെ നീ അവിടെ ഒന്നും വരണ്ടെന്ന് പറഞ്ഞ് നിധി അങ്ങോട്ടൊന്നും വരണ്ടെന്നൊക്കെ പറഞ്ഞ് തടി തപ്പി രക്ഷപ്പെട്ടു. പക്ഷെ നാളെ എങ്ങാനും ഇനി എൻ്റെ കൂടെ വരുമോ എന്നുള്ള പേടി ഉണ്ടായിരുന്ന ജോലിയും കൂടെ പോയിട്ടാണ് ഇപ്പോൾ സുധീഷ് ഇരിക്കുന്നത്. കാര്യം ഈ നിധിനെ അവിടെ നിന്ന് ഒളിച്ചോടി വന്ന് പിന്നെ അവിടുത്തെ ആ ട്രാവൽ ഏജൻസിയിൽ അയാൾ നിധിയുടെ അച്ഛൻ പറഞ്ഞിട്ട് പേടിച്ച് നമ്മുടെ സുധീഷിനെ ജോലിയിൽ നിന്ന് പിരിച്ചു വിട്ടേക്കുക. അപ്പോൾ ഇനി എന്തെങ്കിലും പണിയൊക്കെ തപ്പിയെടുക്കണം. അങ്ങനെയാണ് കാര്യങ്ങളുടെ ഏകദേശ ഗൗരവം. അങ്ങനെ ഒരു ദിവസം നമ്മുടെ സുഭാഷ് അവരുടെ പണി കോൺക്രീറ്റ് പണി എന്തോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ സുധീഷ് അങ്ങോട്ട് ചെന്നിട്ട് പതുക്കെ സുഭാഷിനെ സോപ്പിടാനുണ്ട്, സിമെൻറ്റൊക്കെ കുഴിച്ചു കൊടുക്കണു, അത് ചെയ്യണു. അപ്പോൾ സുഭാഷ് ചോദിച്ചു, എന്തോ കള്ളത്തരത്തിനാണ് നീ വന്നത്, നീ കാര്യം പറയാം. അതേ സുഭാഷ് ചേട്ടാ, ഞാൻ നിധിയോടൊരു കള്ളത്തരം പറഞ്ഞു. അപ്പോൾ സുഭാഷ് നെഞ്ചത്ത് കൈവച്ചിട്ട് പറയാം, വാ തുറന്നാൽ നീ കള്ളത്തരമേ പറഞ്ഞിട്ടുള്ളൂ, നീ ആ കൊച്ചിനോട് എന്തെല്ലാം കള്ളത്തരാ. അതേ ഞാൻ പറഞ്ഞു സുഭാഷ് ചേട്ടൻ ആർക്കിടെക്റ്റാണ്, അപ്പോൾ അതാ സുഭാഷ് ചേട്ടൻ്റെ പണിയെന്നൊക്കെ. ആർക്കിടെക്റ്റോ ഞാനോ, നീ എന്തൊക്കെ പുളുവാടാ ആ കൊച്ചിനോട് അടിച്ചു വിട്ടേക്കണത്.
സുഭാഷ് തലയിൽ കൈവച്ച് പോയി കേട്ടോ. കാരണം വെച്ചാൽ ഈ സുധീഷ് വാ തുറന്ന നുണയല്ലാണ്ട് പറയില്ല. അത് കഴിഞ്ഞിട്ട് അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ അത് ഇനി എന്ത് പറയും, നിധി ചോദിച്ചു കഴിഞ്ഞാൽ സുഭാഷായിട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താണെന്നങ്ങ് പറഞ്ഞേക്കണം. അത് പറയാൻ വേണ്ടിയിട്ടാണ് സുധീഷ് ഇപ്പോൾ സുഭാഷിനെ സോപ്പിടാൻ വേണ്ടി വന്നത്. പിന്നെ എല്ലാ ദിവസവും രാത്രി ഈ സുധീഷ് നിതീഷിൻ്റെ കൂടെ ഹരീഷിൻ്റെ കൂടെയാണ് കിടക്കുന്നത്. അപ്പോൾ ഇവന്മാരെന്നും കളിയാക്കും. ആരാ? നിതീഷും ഹരീഷും കൂടെ. കല്യാണം കഴിഞ്ഞിട്ട് തനിക്ക് നാണം ഉണ്ടോടോ, പോയി ഭാര്യയുടെ കൂടെ കിടക്കുന്നു പറയും. സുഭാഷ് അപ്പോൾ ഒച്ചയെടുക്കും. അപ്പോൾ പറയും, അതെ ഞങ്ങൾക്ക് സുഭാഷേട്ട ഒരു കല്യാണം കഴിഞ്ഞിട്ടേ നമുക്കൊരു ദാമ്പത്യ ജീവിതമൊക്കെ തുടങ്ങുള്ളൂ. അപ്പം നികേഷും ഹരീഷും പറയും ഇതിലെന്തോ കള്ളത്തരം മണക്കണുണ്ട് എന്നവരിങ്ങനെ പറയും കേട്ടോ. കാരണം വെച്ചാൽ ഈ സുധീഷ് വാ തുറന്ന കള്ളത്തരമല്ലേ പറയത്തുള്ളൂ. അപ്പോൾ അതൊക്കെ കേട്ടിട്ട് ആകെ ഒരു ഇതാണ്. അപ്പം കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു ഇതുപോലെ ഒരു കുടുംബം പോലെ നിധി ആ വീട്ടിലൊരു പെൺകുട്ടിയെ പോലെ അങ്ങനെ നല്ലൊരു ഐശ്വര്യത്തോടു കൂടി രാവിലെ എഴുന്നേറ്റ് വിളക്കൊക്കെ തേക്കണു, ചന്ദനത്തിരിയൊക്കെ കത്തിക്കണു. ഇതൊക്കെ കണ്ടിട്ട് ശരിക്കും നികേഷിൻ്റെ പോലും കണ്ണ് നിറഞ്ഞു പോവാട്ടോ. കാരണം ഒരു പെണ്ണില്ലാത്തതിൻ്റെ, ഒരു അമ്മയില്ല, അല്ലെങ്കിൽ ഒരു കൂടപ്പിറപ്പ്, ഒരു ഭാര്യ, അങ്ങനെയൊക്കെ പെൺകുട്ടികൾ ആ വീട്ടിലില്ലാത്തതിൻ്റെ ഒരു കുറവൊക്കെ നികന്ന് വരുന്ന ഒരു സീനൊക്കെയാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും Kattathe kilikkudu support ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, bye bye.